അപ്പോൾ എസ് എഫ് ഐക്ക് എതിരല്ലെന്ന് മാത്രമല്ല, എസ് എഫ് ഐയുടെ പാരമ്പര്യത്തെ മലിനപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കെതിരായിട്ടാണ്. എന്നാൽ മനോരമ വിഷൻ അത് വായിച്ചാൽ മനസ്സിലാവത്തില്ലേ? അവർ മനഃപൂർവ്വം കൊടുക്കുന്നതാണ്. കവിത കവിതയെ സമീപിക്കുന്നത് സൂക്ഷിച്ചു വേണം. സാധാരണ പത്ര റിപ്പോർട്ട് എഴുതുന്ന പോലെ ഒരാൾ എഴുതുന്ന കവിതയെപ്പറ്റി പെട്ടെന്ന് നമ്മൾ ഉപരിപ്ലവമായി എഴുതാൻ ശ്രമിച്ചാൽ അത് കവിതയോട് ചെയ്യുന്ന അനീതിയാണ്. ഇതാണ് മനോരമ വിഷൻ ചെയ്തത്. അവർ കവിത വായിക്കാതെ ഇത് എസ് എഫ് ഐക്കെതിരാണെന്ന് കൊടുക്കുകയാണ്. അങ്ങനെ എസ് എഫ് ഐക്കെതിരാണെന്ന് വായിച്ചു നോക്കട്ടെ. എസ് എഫ് ഐക്കെതിരാണ് അല്ലെന്ന് മാത്രമല്ല, രക്തസാക്ഷികളുടെ പ്രസ്ഥാനത്തെ പൂർണ്ണമായും പിന്തുണച്ചും രക്തസാക്ഷികളുടെ പ്രസ്ഥാനത്തെ ആർക്കും നശിപ്പിക്കാനാവില്ലെന്നും ആ എന്താ പറയുന്നത് വെള്ളക്കൊടി ഉയർന്നു നിൽക്കുമെന്നൊക്കെയുള്ള ആശയങ്ങൾ അതിനകത്ത് വേറെ ഒരുപാട് ആശയങ്ങളുണ്ട്. അങ്ങനെ ദീർഘകാലം പത്തറുപത് വർഷക്കാലം നടന്ന് ഉപാസിച്ച ഈ പ്രസ്ഥാനത്തിനകത്ത് പ്രത്യയശാസ്ത്രപരമായി നമ്മുടെ നയങ്ങൾക്ക് വിപരീതമായി പ്രവർത്തിക്കുന്നവരും ആശയം വെച്ച് പുലർത്തുന്നവരും കുറച്ചു പേർ കടന്നു കയറി അവർ കാണിക്കുന്ന അതിക്രമങ്ങളാണ് ആ കവിതയ്ക്കകത്തുള്ളത്. അപ്പോൾ എസ് എഫ് ഐക്ക് എതിരല്ലെന്ന് മാത്രമല്ല, എസ് എഫ് ഐയുടെ പാരമ്പര്യത്തെ മലിനപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കെതിരായിട്ടാണ്. എന്നാൽ മനോരമ വിഷൻ അത് വായിച്ചാൽ മനസ്സിലാവത്തില്ലേ? അവർ മനഃപൂർവ്വം കൊടുക്കുന്നതാണ്. അവർ മനഃപൂർവ്വം ഇങ്ങനെ മനഃപൂർവ്വം കൊടുക്കുന്നത് ശരിയാണോ? അതങ്ങനെ വരുന്ന പൊളിറ്റിക്കൽ ക്രിമിനലുകൾക്ക് പ്രോത്സാഹനമല്ലേ? അവർക്കല്ലേ പ്രോത്സാഹനം. അപ്പോൾ ഒരു ഭാഗത്ത് പിന്നെ എഡിറ്റോറിയൽ ചീഫ് എഡിറ്റർ മുദ്ര മുഖപ്രസംഗം എഴുതുന്നതിന് വിപരീതമായി താഴെയുള്ള പ്രാദേശിക ലേഖകന്മാർ റിപ്പോർട്ട് കൊടുക്കുകയാണ്. ഈ വൈരുദ്ധ്യം അവർ പരിഹരി തെറ്റാണത്. അപ്പോൾ പൂർണ്ണമായിട്ടും അത് എത്രയോ അനുജന്മാർ വീണുപോയി. അതാണ് അതിനകത്ത് പറയുന്നത്. നിങ്ങൾ കവിത ആദ്യം വായിച്ച് അനലൈസ് ചെയ്യണം. അപ്പോൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനകത്ത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ മാത്രമല്ല ഉദ്ദേശിച്ചത്, വിപ്ലവ പ്രസ്ഥാനത്തെയാണ്. അതിൽ വിദ്യാർത്ഥി പ്രസ്ഥാനം വരും. അതിനകത്ത് നടത്തിയ ത്യാഗോജ്ജലമായ പോരാട്ടങ്ങളും പോരാടി രക്തസാക്ഷിയായവരുടെ കുടുംബങ്ങളെ ആക്ഷേപിക്കുന്നു, കല്ലെറിയുന്നു. അപ്പോൾ ആ കുടുംബങ്ങൾക്ക് വേദനയുണ്ടാകുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി പരാമർശങ്ങളുണ്ട്. അതുപോലെ തന്നെ പുന്നപ്രയുടെയും വയലാറിൻ്റെയും നാട്ടിൽ എന്താ പറയുന്നത്, അതിന് വിപരീതമായ പ്രവർത്തനം നടത്താൻ പാടില്ല. അങ്ങനെ തികച്ചും പ്രത്യയശാസ്ത്ര നിബദ്ധവും രാഷ്ട്രീയമായ ഉന്നതി ലക്ഷ്യമാക്കുന്നതും പുതിയ തലമുറയ്ക്ക് ആദർശഭരിതമായ ഒരു പ്രവർത്തനം ഉണ്ടായിരുന്നു. അതിപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ചിലർ അതിനെതിരായി അകത്ത് കയറി പ്രവർത്തിക്കുന്നു.
എന്നതാണ് അതിൻ്റെ അടിസ്ഥാനം. അതൊരു ഇവിടെ മാത്രമല്ല, ഒരു ലോകത്തെമ്പാടുമുള്ള ഒരാശയമാണത്. ഇപ്പോൾ സോവിയറ്റ് യൂണിയൻ എങ്ങനെ തകർന്നത്? സോവിയറ്റ് യൂണിയൻ വെറുതെ തകർന്നതാണോ? വിശദീ വിശദീകരിക്കുന്നില്ല, സമയക്കുറവുണ്ട്. ആറ് സോവിയറ്റ് പൗരന്മാരെ എടുത്താൽ ഒരാൾ പാർട്ടി മെമ്പറായിരുന്നു. ആദ്യമായിട്ട് ശൂന്യാകാശത്തും ഒക്കെ പോയിട്ടുള്ള ഒരു രാജ്യം. ആ രാജ്യം തവിട്ടുപൊടി പോലെ തകർന്നു വീണില്ലേ? പ്രത്യയശാസ്ത്രബോധം കുറഞ്ഞതല്ലേ കാരണം? പറ.
പ്രത്യയശാസ്ത്രബോധം കുറഞ്ഞൊരു തലമുറ എസ് എഫ് ഐയിലും കടന്നു കയറിയിട്ടുണ്ട് എന്നാണ്.
പ്രത്യയശാസ്ത്രബോധം ഇല്ലാത്തവർ കടന്നു കയറിയിട്ടുണ്ട്. എസ് എഫ് ഐയിലല്ല, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെല്ലാം കടന്നു. എസ് എഫ് ഐ എന്നൊന്നും എൻ്റെ കവിതയിലില്ല. ആ ഹെഡിങ് കൊടുത്ത മനോരമ വിഷനാണ്. അവരെന്തിനാ അങ്ങനെ കൊടുത്തതെന്ന് എനിക്കറിയില്ല. അവർ സാധാരണ ചെയ്യുന്നതാണ്, പറയുന്നതിന് വിപരീതമായിട്ട് കൊടുക്കുക, നമ്മളെ ആക്ഷേപിക്കുക. ഏത് നമ്മളേതാശയം ഉന്നയിച്ചോ ആ ആശയത്തെ ഇല്ലാതാക്കുകയും ആര് ഏത് തരക്കാരെയാണോ വിമർശിക്കുന്നത് അവർക്ക് ശക്തി കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതവരുടെ പത്രാധിപ സമിതിയൊന്നും അറിഞ്ഞിട്ടുള്ള താഴെയുള്ള ലേഖകന്മാർ കൊടുക്കുന്നതാണ്.
സഖാവിന്റെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഒരു എസ് എഫ് ഐയുടെ ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം മർക്കട മുഷ്ടി ചുരുട്ടിയ നേതാവിന് സമർപ്പിക്കുന്ന രീതിയിലൊരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ.
പോസ്റ്റ് ഞാൻ കണ്ടു. അയാൾ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു ആലപ്പുഴയിലെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്. ഇത്തവണ അവർ ഒഴിവാക്കി. അതിൻ്റെ അതിൻ്റെ അരിശ വേല തീർത്ത അങ്ങനെയാണ്. അയാൾ സംസ്ഥാന പ്രസിഡന്റാവാൻ പോയ ആളാണ്. പക്ഷേ അയാൾക്ക് കഴിയില്ല, വേറെ ആളെ അവർ വെച്ചു. കാരണം അയാൾ ഒഴി ഒഴിഞ്ഞു.